Hello, good evening എല്ലാവരോടും കൂടി. മഹാലക്ഷ്മികളെ, ഇന്നലെ ഒരു ഉം, ഇന്നലെ ഇന്നുമൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നൊരു വാർത്ത നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? നല്ലൊരു മോട്ടിവേഷൻ തരുന്ന ജിജി മാരിയോ, മാരിയോ ജോസഫ് അവർ തമ്മിലടിച്ചു, ഏഹ്, പിരിഞ്ഞു, ഏഹ്, വഴക്കായി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടല്ലോ. ഒരുപാട് പേര് അതിനെ ട്രോളി ട്രോളി ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ. ഇപ്പം എനിക്ക് എൻ്റേതായ ഒരു അഭിപ്രായം ഞാൻ കാണുന്നത്, ഈ അവരുടെ വീഡിയോ കണ്ട് ഞാനൊക്കെ പോലും ഭയങ്കര പോസിറ്റീവായിട്ടുണ്ട്. ഒരുപാട് എൻ്റെ അറിവിൽ തന്നെ കുറേ പേർക്കൊക്കെ വീട് കിട്ടിയിട്ടുണ്ട് ഇവരെ കൊണ്ട്. ഇവർ ഒരുപാട് കുടുംബങ്ങൾ തമ്മിൽ ഒരുമിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കല്യാണങ്ങൾക്കൊക്കെ സ നിർധനരായ ആളുകൾക്ക് സഹായിച്ചിട്ടുണ്ട്. ഒത്തിരി പേർക്ക് വീട്, ഒരു വീട് ഒരു മനുഷ്യൻ്റെ മനുഷ്യായുസ്സിലൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഒരു വീടായിരിക്കും. കയറി കിടക്കാൻ അടച്ചുറപ്പുള്ളൊരു വീട്. അങ്ങനെ എത്രയോ പേർക്ക് ഒരു വീട് കൊടുത്ത് ഇപ്പോഴും വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊരു ചെറിയ കാര്യമാണ്. സമൂഹത്തിൽ എത്രയോ മോശം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ആളുകൾ. ഇവരൊരു ഫ്രോഡുകളല്ല ആണെന്ന് ആരും പറയുന്നില്ല. ഒരു ഫ്രോഡുകളല്ല, ഒരു തട്ടിപ്പുകാരോ ഒന്നുമല്ല, നല്ല ആൾക്കാരാണ്. ആൾക്കാരായിട്ട് തന്നെയാണ് നമ്മൾ ഇന്ന് വരെ കരുതിയത്. ആൾക്കാർ നല്ല ആൾക്കാർ തന്നെയാണ്. പക്ഷെ മനുഷ്യനല്ലേ, ചില സമയം ചില സമയം നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽപ്പെട്ട് ഇവർ ഒരുപാട് റിസ്ക്കുള്ള കാര്യമാണ് ചെയ്യുന്നത്. ഒരു സാധാരണ മനുഷ്യർ, അവർ സാധാരണ മനുഷ്യരല്ലേ, അവർ ദൈവം അവരെ നിയോഗിച്ചായിട്ടായിരിക്കും അവരിത് ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എല്ലാവരോടും ക്ഷമയോട് സംസാരിക്കണം. അവർക്കിനി എന്ത് പേഴ്സണൽ ഇതിൻ്റെയൊക്കെ ഒരു, ഇപ്പം ഞാനിങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, എനിക്ക് എത്ര തിരക്കുണ്ടെന്ന് പറഞ്ഞാലും എന്നെ ഒരു എനിക്ക് ഒരുപാട് ബിസിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും എന്നെ കാണാൻ വേണ്ടി തിരക്കിട്ട് ആരെങ്കിലും ദൂരെ നിന്ന് വരുന്നത്. നമ്മൾക്ക് ദേഷ്യവും കരച്ചിലും സങ്കടമൊക്കെ വരുന്നൊരു സന്ദർഭത്തിൽ ഇതൊന്നും കാണിക്കാൻ പറ്റത്തില്ല ഇവരോട്. ഇവരോട് ചിരിച്ചുകൊണ്ടേ വർത്താനം പറയാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ആക്ട് ചെയ്തിട്ടാണേലും ചിരിച്ചാൽ വരുന്നവരെ സന്തോഷിപ്പിച്ച് വിടേണ്ട ഒരു കടമയുണ്ട്. കാരണം ജനം നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാണ് നമ്മളിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞ കണക്ക്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. ഒരാളോട് മുഷിഞ്ഞ് വിട്ടാൽ അവർ പോയി പറയും, അയ്യോ ഇവർ വീഡിയോ വീട്ടിൽ കാണുന്ന കണക്ക് ഇവരെ വീട്ടിൽ ചെന്ന് കണ്ടു നോക്കണം, ഇവരുടെ തനി സ്വഭാവം അറിയാം എന്ന് പറയും. നമ്മളാരും ഈ ദാമ്പത്യ ബന്ധത്തിൽ, ഇപ്പം ഞാൻ ഒരു സെക്കൻഡ് മാരേജിൽ ജീവിക്കുന്ന ഒരാളല്ലേ, എല്ലാം തികഞ്ഞൊരു ജീവിത പങ്കാളി നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരാൾക്കും ഈ ഭൂമുഖത്ത് കിട്ടത്തില്ല. അത് ഉറപ്പായ കാര്യമാണ്. എന്നിപ്പോൾ ഞാൻ രണ്ട് വ്യക്തികളോട് ജീവിച്ചുകൊണ്ട് എനിക്ക് രണ്ട് പേരുടെയും ക്യാരക്ടർ മനസ്സിലായി. എനിക്ക് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം, എല്ലാം തികച്ച് ദൈവം ആർക്കും ഒന്നും തരുമോ തരുമെന്ന് വിചാരിക്കേണ്ട. നമ്മൾ ആ ഒരു ഒരു വ്യക്തിയെ കിട്ടുമ്പോൾ ആൾ ആളുടെ നെഗറ്റീവിനെ കാണാതെ പോസിറ്റീവിനെ കാണാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. നെഗറ്റീവിനെ നമ്മളൊന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അടിക്കടി നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കും. എല്ലാത്തിൻ്റെയും പോസിറ്റീവായ വശങ്ങളെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ നെഗറ്റീവ് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പടി നെഗറ്റീവായിരിക്കും. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്തുള്ള കുഴപ്പമെന്നറിയോ, ഇവർ ഈ അനവധിയായ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരാളുമായിട്ടുള്ള ഇതല്ലല്ലോ, ഒരു എന്താ പറയുന്നത്, ഇതിന് പറയുന്നത് എന്തോ ചാരിറ്റി എന്ന് പറയുമ്പോൾ അനേകം പേര് ഇവരെ ഡെയിലി വിളിക്കും. ഇവരുടെ സാധാരണ ജീവിതമൊന്നും ഇവർക്ക് കിട്ടത്തില്ല. അനേകം പേര് ഡെയിലി വിളിക്കും, ഒരുപാട് പേര് സഹായം തേടി വിളിക്കും, ഒരുപാട് പേര് സഹായിക്കാൻ വിളിക്കും. സഹായം നൽകിയിട്ട് പിന്നെ അതിന് ഉത്തരവാദിത്തമുള്ള കാര്യങ്ങളാണ്. ആളുകൾ വിളിച്ച് ചോദിക്കും, അവിടെ ചെയ്താൽ ഇവിടെ ചെയ്താൽ എന്ത് ചെയ്ത് ഏത് കണക്ക് എല്ലാം ബോധിപ്പിക്കേണ്ട ആളുകളാണ്. ഇത് എല്ലാത്തിലും കറക്റ്റ് ചെയ്തൊക്കെ പോകണം. ഇവരുടെ സാധാരണ ജീവിതം കൈവിട്ട് പോയി കാണും. ഇവരുടെ മാനസിക നിലയിൽ തന്നെ ഇവർ ശരിയല്ലേ, ഇങ്ങനെ യന്ത്രം പോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പുറമേ നിന്ന് കാണുന്നവർക്ക് ഇത് കാണുമ്പോൾ അത്ര സുഖം. ഇത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്, ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ കുറ്റം പറയുന്ന ആർക്കെങ്കിലും ഇവരെത്രയോ നന്മകൾ ചെയ്ത് ഒരു നന്മയെങ്കിലും ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഈ പറയുന്നത്, ഈ കുറ്റം പറയുന്നത്. കുറ്റം പറയുന്നത് വല്ല ഫ്രോഡുകളെയും പറ്റി പറയണം. ഇവർ എത്ര ഇനി ഇവർ എന്തെങ്കിലും ഇപ്പം അതുകൊണ്ട് ഉപജീവനം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേറെ തൊഴിലില്ല, ഇതിൽ തന്നെയാണ് അവരുടെ തൊഴിൽ. അവരതുകൊണ്ട് ഉപജീവനം കഴിയട്ടെ, അവർ നല്ല വീട്ടിൽ ജീവിക്കട്ടെ, നല്ല എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചവർ അവർ ചെയ്യുന്ന അവർ അനുഭവിക്കട്ടെ, എല്ലാ സുഖങ്ങളും അനുഭവിച്ച് നിന്നുകൊണ്ട് സാധാരണക്കാർക്ക് വേണ്ട സഹായം അവർ ചെയ്യട്ടെ. പിന്നെ അവരെവിടെ പോകും? ഇതിനൊക്കെ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം അത് വെച്ച് അവരെ ഒരിക്കലും ഒന്നും പറയില്ലെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവരോട് ബഹുമാനവും സ്നേഹവും തന്നെയാണ്. അങ്ങനെ ഒരു സംഭവം സത്യം പറയാൻ രാത്രിയിലൊക്കെ എനിക്ക് കിടന്നിട്ട് അവർ ഞാൻ ആ ജിജിയുടെയും മാരിയുടെയും എല്ലാ പ്രസംഗങ്ങളും മാക്സിമം കേൾക്കുന്നുണ്ട്. അതിൽ നിന്ന് എത്ര മോശമായിട്ടാണ് കമൻറ്റുകളും എത്ര മോശമായിട്ടാണ് കളിയാക്കിയൊക്കെ പറയുന്നത്. കളിയാക്കുന്നവരും കമൻ്റ് ഇടുന്നവരും ട്രോളുകളും നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ ഇന്നീ നിമിഷം വരെ ഏതെങ്കിലും ഒരു വ്യക്തിയെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചല്ലാതെ നി പുറത്ത് നിൽക്കുന്ന ഒരാൾക്കൊരു സഹായം ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? ചിന്തിച്ച് നോക്ക്. അവർ പുണ്യാത്മാക്കളാണ് അതുങ്ങൾ, ഞാനങ്ങനെ പറയത്തുള്ളൂ. അവർ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന മനുഷ്യരായിരുന്നു. ഇന്നോളം അവരൊരു ആയുസിൻ്റെ മുക്കാൽ ഭാഗം ഇപ്പം തീർന്നിരിക്കുന്ന ആൾക്കാരാണ്. അവരും സാധാരണ മനുഷ്യരല്ലേ, അവർക്കും തെറ്റുപറ്റിയിട്ടുണ്ടായിരിക്കും. തെറ്റുപറ്റെന്ന് പറഞ്ഞാൽ ഇത് തന്നെ, അവർ നമ്മൾ അഴകിട്ടപ്പോൾ ഒച്ചയിലായിപ്പോയി. എപ്പോഴും നമ്മളെല്ലാവരും നിയന്ത്രണത്തിൽ നിൽക്കുന്നത്. അവരെ വലുതായിട്ട് ട്രോളുന്നതിനോട് എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. അത് കണ്ടിട്ട് വലിയ എനിക്ക് ട്രോളുന്നവരോടാണ് പുച്ഛം തോന്നിയത്. കാരണം ആരാണ് ഇവിടെ വഴക്കിടാത്ത? ദമ്പതികളെല്ലാവരും വഴക്കിടും. ഞാനിവിടെ ബോബനുമായിട്ട് നന്നായിട്ട് വഴക്കിടും. എന്നിട്ട് ഞങ്ങൾ ഇച്ചിരി കഴിഞ്ഞാൽ സ്വരുമിക്കും. ഇങ്ങനെയാണ് അവരും അങ്ങനെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ഈ ഒരു വഴക്ക് വലിയ പ്രശ്നങ്ങളാകാതെ നിന്നുകൊണ്ട് അവർ രണ്ടുപേരും സ്വരുമിക്കാൻ തമ്പുരാൻ അവർക്ക് അതിനുള്ള ബുദ്ധിയും ക്ഷമയും കൊടുക്കട്ടെ എന്ന് എല്ലാവരുടെയും പ്രാർത്ഥന അവരിലേക്ക് എത്തട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. നല്ല ദമ്പതികളല്ലേ അവർ. അവരൊരു ഒരു സമൂഹത്തിന് മോശമായ ഒരു കാര്യവും അവർ ചെയ്തിട്ടില്ല.
ആദ്യമായിട്ടാണ് അവർ വഴക്കിടുന്നത്. അത് അവരെ അറിയപ്പെടുന്നവരായതുകൊണ്ടാണ് ഇതെല്ലാവരും അറിഞ്ഞതും പ്രശ്നമായതും. അല്ലായിരുന്നാൽ കുഴപ്പമില്ല. ഈ പറഞ്ഞ ബോബൻ എന്നെ ഒരു അടിയടിച്ച് എനിക്ക് നൊന്താ ഞാൻ വേഗം ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയി എന്നിരിക്കും. എനിക്ക് തിരിച്ചടിക്കാൻ പറ്റിയില്ല, പ്രതികരിക്കാൻ പറ്റില്ല, എൻ്റെ ദേഷ്യ സ്വഭാവമാണ്. വേഗം ഞാൻ പുണ്യാത്മാവൊന്നുമല്ല, പോയെന്നിരിക്കും. ഈ പറഞ്ഞ നിങ്ങളും എന്നെ കാണുന്ന നിങ്ങളും അങ്ങനെയൊക്കെ ആയിരിക്കും. നമ്മളെ ഏറ്റവും ഒരു അടിയടിച്ച് കിട്ടിയ രണ്ടടി ഞാൻ തിരിച്ചു കൊടുത്തെന്നിരിക്കും. ചിലപ്പോൾ ഞാൻ എനിക്ക് നല്ല ഫ്രാക്ചറാണെങ്കിൽ ഞാനത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തെന്നിരിക്കും. എന്ന് വെച്ച് ഞങ്ങൾ പിരിഞ്ഞു പോകണമെന്നില്ല. വീണ്ടും ഞങ്ങൾ സ്വരുമിക്കാം. മനസ്സിലായി? സ്നേഹം ഉണ്ടെങ്കിൽ സ്വരുമിക്കും. അത് മനുഷ്യരല്ലേ, നമുക്ക് അപ്പ അപ്പ വരുന്ന വികാര വിചാരങ്ങളിലൂടെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ സ്ഥിരമായി ഇന്ന തന്നെ ഇങ്ങനെ തന്നെ ഇരിക്കാമെന്നൊന്നും നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ട. നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ മനം മനസ്സ് മാറും, നമ്മുടെ പെരുമാറ്റം മാറും. സാഹചര്യം ഏത് സാഹചര്യമാണോ ആ സാഹചര്യ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ദേഷ്യം വരുന്നു, നമ്മുടെ പെരുമാറ്റം മാറുന്നതൊക്കെ. ചില നിമിഷം നമ്മൾ ചില നിയന്ത്രണത്തിൽ നിയന്ത്രണത്തിൽ നിൽക്കത്തില്ല, മനസ്സ് കൈവിട്ടു പോകും. അങ്ങനെ ഏതോ സന്ദർഭത്തിലാണ് അവർക്കങ്ങനെ സംഭവിച്ചിരിക്കുന്നത് അല്ലേ? നിങ്ങളുടെ അഭിപ്രായം പറയണേ. ഞാൻ നോക്കിയിട്ട് അവരെത്രയോ നമ്മളവർ അവരിലെ ഈ മോശമായിട്ട് നമ്മൾ കണ്ടത് ഇപ്പോൾ വഴക്കിട്ടതാണ്. അവരെത്രയോ നന്മകൾ ചെയ്യുന്നുണ്ടായിരുന്നു, എത്രയോ പേർക്ക് വീട് കൊടുത്ത്, എത്ര കല്യാണങ്ങൾ നടത്തി, എത്രയെത്ര സഹായങ്ങൾ അവർ ആളുകൾക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നിങ്ങൾ കാണുക, ആ പോസിറ്റീവിനെ കാണുക, എന്നിട്ട് പ്രാർത്ഥിക്കുക. ദൈവമേ അവരിനിയും സ്വരുമിക്കണം, അനേകർക്ക് ഇനി വീട് കിട്ടട്ടെ, അനേകരുടെ കാര്യങ്ങൾ നടക്കട്ടെ, രക്ഷപ്പെടട്ടെ, ഇനിയും അവരെ അവർക്ക് എവിടെയാണോ തെറ്റുപറ്റിയത് ആ ദമ്പതികൾ സ്വരുമിപ്പിക്കട്ടെ. എത്രയോ ദമ്പതികൾ അവർ മൂലം സ്വരുമിച്ചവരുണ്ട്, അവരും പ്രാർത്ഥിക്കുക, ദൈവമേ അവർ സ്വരുമയായിട്ടിരിക്കട്ടെ, ഒരുമയായിട്ടിരിക്കട്ടെ, സന്തോഷത്തോടെ ഇരിക്കട്ടെ, അനേക നന്മകൾ ചെയ്യാൻ ഇനി ഈ ഭൂമിയിൽ അവർ ദീർഘായുസോടെ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന്. ഭയങ്കര പാടുള്ള പണിയാണ് ഒരു കംപ്ലൈൻറ്റും കേൾക്കാതെ ജനങ്ങളുടെ കയ്യടി വാങ്ങിക്കൊണ്ട് ഇവിടം വരെ എത്തുക എന്ന് പറഞ്ഞാൽ. വയനാട്ടിൽ അന്ന് ദുരന്തം നടന്ന സ്ഥലത്തൊക്കെ എത്രയോ വീടുകൾ അവർ വെച്ചിട്ട് പകുതി പണിയായിട്ടുള്ളൂ, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയോ പേര് സർക്കാർ പോലും വിചാരിച്ചിട്ട് അത് തീർക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സർക്കാരിൻ്റെ സഹായത്തോടു കൂടി തന്നെ അവർ ചെയ്തു കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ പല വാർത്തയിൽ നിന്ന് കാണുന്നതല്ലോ, ഇതിൻ്റെ സത്യാവസ്ഥകൾ അറിയത്തില്ല. പക്ഷേ എങ്കിലും എങ്ക എങ്കിലും ഞാൻ പറയുകയാണ്, എൻ്റെ മഹാലക്ഷ്മികളെ എല്ലാവരും പ്രാർത്ഥിക്കുക, അവരിനിയും സ്വരുമിക്കുകയും ഒരുമിക്ക് കൈകോർത്ത് നിന്നുകൊണ്ട് അനേകം പേരെ സഹായിക്കാൻ പ്രാപ്തരാകട്ടെ. അവരുടെ മനസ്സിലും എവിടെയോ ഒരു പിശാച് കൈവച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം മാറി അവർ സ്വതന്ത്രരാകട്ടെ. അവർ രണ്ടുപേരും സ്വരുമിച്ച് പോകുന്നെങ്കിൽ സ്വരുമിച്ച് പോകണമെന്ന് തന്നെ നൂറ് നൂറ് ശതമാനം ഞാൻ ആഗ്രഹിക്കുന്നത്. അതല്ലെങ്കിൽ വൈരാഗ്യം ഇല്ലാതെ രണ്ടുപേരും രണ്ട് തലങ്ങളിൽ നിന്നുകൊണ്ടാണെങ്കിലും സമൂഹത്തിന് നന്മ ചെയ്യുന്ന ഈ പ്രവൃത്തി നിർത്താതെ മുന്നോട്ട് പോകട്ടെ എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം കൂക്കി വിളിക്കാനും കല്ലെറിയാനും നശിപ്പിക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ ഒന്ന് കറക്റ്റ് ചെയ്ത് നമ്മളതിൻ്റെ തെറ്റ് തിരുത്തി അതിനെ വളരാൻ അനുവദിക്കുന്നതാണ് ഏറ്റവും നല്ല ഒരു പാകതയൊത്ത ഒരു നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ട അവർക്ക് കിട്ടുന്ന സഹായം, പ്രോത്സാഹനം അതാണ്. എല്ലാവരും കൂടെ കല്ലെറിഞ്ഞും മോശം കമൻറ്റും ഇട്ടും അവരുടെ ആത്മവിശ്വാസത്തെയും അവരുടെ മനസ്സിനെയും തളർത്താതെ അവർ വീണ്ടും അതിൽ നിന്ന് ഉയർത്തി, ഇതിൽ നിന്ന് ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഒരുമിച്ച് കൈകോർത്ത് നമ്മുടെ മുന്നിൽ വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളൊരു വഴക്കിട്ട് പോയി, ഞങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വന്ന് ക്ഷമയിൽ നിയന്ത്രണത്തിൽ നിന്നില്ല എന്ന് അയാൾ ഭാര്യയ്ക്ക് മാപ്പ് കൊടുത്ത് ഭാര്യയെ അങ്ങനെ ഉപദ്രവിച്ചത് ഒരിക്കലും ശരിയല്ല, തെറ്റായിപ്പോയി. ഭാര്യയെന്ന് പറ ഭാര്യയെന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ ഗൃഹനാഥ നമ്മുടെ ഭാര്യ, അവൾ മഹാലക്ഷ്മിയായിട്ട് തന്നെ കരുതണം. മഹാലക്ഷ്മിക്ക് നേരെ കൈ ഓങ്ങാൻ പാടില്ല. അത് നിർബന്ധമായിട്ടും പാലിച്ചു പോകേണ്ട കാര്യം തന്നെയാണ്. അത് നമുക്ക് സർവ്വ ഐശ്വര്യങ്ങൾക്കും കോട്ടം തട്ടും. ഇത്രയും ലോകം മുഴുവൻ ഉള്ള ആളുകൾ ഇവരെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്തിട്ടല്ലേ, എല്ലാ രാജ്യത്തു നിന്നുള്ള നല്ല ആൾക്കാരൊക്കെ സഹായം ചെയ്തിട്ടായിരിക്കുമല്ലോ ഇവർക്ക് സ്വന്തമായി പൈസ ഇല്ലാത്തവരാ സഹായം കൊടുത്തിട്ടാണല്ലോ ഇങ്ങനൊരു ചാരിറ്റബിൾ ട്രസ്റ്റൊക്കെ നടത്തി ആളുകളെ സഹായിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും വിശ്വാസവും ബഹുമാനവും എല്ലാം ഇവരിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ദൈവം അവർക്കൊരു കർത്തവ്യം കൊടുത്തിരിക്കുകയാണ് അനേകർക്ക് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ. അതിന് ഇനിയൊരു ഇതിപ്പം പോട്ടെ, നിങ്ങൾ ഒരുമിക്കണം എന്നാണ്. ഇപ്പോൾ ഒരു അബദ്ധമൊക്കെ ആർക്കും പറ്റും. നിങ്ങളിനിയും ഉള്ളവർ കേൾക്കുന്നവർ കല്ലെറിയാതിരിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് വേണ്ട മാനസിക പിന്തുണ കൊടുക്കുക, അവർ ഒരുമിച്ച് പോകാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇവർ ഇടയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ കാണും, ഇവരെ തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചവരും കാണും, വെറുതെയൊന്നും ആയിരിക്കത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും ഭർത്താവിനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവർ തന്നെ പരിഹരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഫ്രണ്ട്സോ സുഹൃത്തുക്കളോ ആൾക്കാരോ കയറല്ലെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ പരസ്പരം ഈഗോ പാടില്ല, നമ്മൾ സ്വരുമിച്ച് പോകണം എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എത്ര നന്മകൾ അവർ ചെയ്തതിൽ എത്ര നന്മകൾ ഞാൻ പോലും എനിക്ക് പോലും ഭയങ്കര സന്തോഷം തോന്നി, അഭിമാനം തോന്നിയിട്ടുണ്ട്. എനിക്ക് പോലും അവരെയൊക്കെ എന്തെങ്കിലും ഒരു കാലത്ത് ഒരു സാമ്പത്തിക ശേഷി നല്ല രീതിയിലായ അവർക്കതൊരു സഹായം ചെയ്തു നമുക്കും നമ്മുടേതായൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുക്കണമെന്ന് പോലും തോന്നിയിട്ടുണ്ട്. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ, നല്ല രീതിയിലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന അവർക്ക് കൊടുക്കണം. ഒരു കുടുംബം തകർന്നു പോകാൻ ആരും ആഗ്രഹിക്കരുത്. കുടുംബം സാധാരണ ഒരു കുടുംബമല്ലായിരുന്നല്ലോ അത്, മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്ന കുടുംബമല്ലായിരുന്നു. അവർ റിസ്ക് എടുത്ത് മറ്റുള്ളവരെ സഹായിക്കുകയല്ലായിരുന്നു. അവരുടെ സമയം അവരുടെ ജീവിതമെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ഉഴിഞ്ഞ് വെച്ച് ജീവിക്കുകയായിരുന്നു അവർ. സത്യം പറഞ്ഞാൽ അവർക്ക് പരസ്പരം നേരെ നോക്കാൻ പോലും സമയം കിട്ടിക്കാണത്തില്ല, അവർക്ക് സ്നേഹം പങ്കുവെക്കാൻ സമയം കിട്ടിക്കാണത്തില്ല, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടിക്കാണത്തില്ല, അവരുടെ മക്കൾക്ക് മക്കളെ അവർക്ക് നല്ലപോലെ വളർത്താൻ സമയം കിട്ടിക്കാണത്തില്ല, കുടുംബമായിട്ട് ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിൽക്കാൻ സമയം കിട്ടും. ഓട്ടത്തോട് ഓട്ടമായിരുന്നായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്ര നിസ്സാര കാര്യമല്ലല്ലോ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണ്ടേ. അപ്പം അങ്ങനെ ചെയ് ഇത്രയും ഉത്തരവാദിത്തത്തോട് ഇവിടം വരെ എത്തി അവർ ഇത്രയും നല്ല നിലയിലേക്ക് ഉയർന്ന് നമ്മുടെ മനസ്സിലൊക്കെ ഒരിടം നേടി അവർക്ക് മീഡിയകളെല്ലാം ആഘോഷിക്കുന്നുണ്ട്. അവരിനിയും ഈ വഴക്കും പിണക്കമൊക്കെ മാറ്റി ഒരുമിച്ച് ഈ നാ ഈ സാധുക്കൾക്ക് നന്മ ചെയ്യുന്നവരായിട്ട് നമ്മുടെ മുന്നിലേക്ക് ഇനിയും കൈകോർത്ത് വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തോട് ഞാൻ അതാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് എൻ്റെ അഭ്യർത്ഥനയാണ്.
ശരിക്കും അവർ നന്മ ചെയ്യുന്നവരായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങുക എന്നാണ്. അങ്ങനെ അനേകം പേർക്ക് അവർ മൂലം വീട് കിട്ടിയിട്ടുണ്ട്. ഇനി അനേകം പേർക്ക് വീട് ഒരുങ്ങുന്നുണ്ട്. ഇനി അനേകം പേരെ അവർക്ക് സഹായിക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ ഉത്തരവാദിത്തപ്പെട്ട് നിൽക്കാൻ പറ്റിയ ഒരു ആളുകൾ വേറെ എൻ്റെ കണ്ണിലൊന്നും ഇല്ല. അപ്പോൾ അത്രയും നല്ല ഒരാൾക്കാർക്ക് ഒരു കുഴപ്പവും പറ്റരുതേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മാരിയോയ്ക്കും ജിജി മാരിയോയ്ക്കും മാരിയോ ജോസഫിനും മനംമാറ്റം ഉണ്ടാകട്ടെ. ദൈവം അവരുടെ മനസ്സിനെ ഒന്നിപ്പിക്കട്ടെ. അവർ പരസ്പരം പഴിചാരാതെ, കുറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാതെ ക്ഷമിച്ച് സഹകരിച്ച് എല്ലാവർക്കും വേണ്ടി അവർ ഒരുമിച്ച് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയും മറ്റുള്ളവർ ആൾക്കാരെ അവർ അവരെ ട്രോളാതിരിക്കുക. നല്ല വ്യക്തികളെ ഒരിക്കലും അവർക്ക് തെറ്റുപറ്റിയാലും വീഴ്ച പറ്റിയാലും നമ്മൾ അവർക്ക് താങ്ങാകുന്നതും തണലാകുന്നതും ആയിത്തീരണം. ഒരിക്കലും അവരെ തകർക്കുന്ന ഒന്നും ഉണ്ടാകട്ടെ ഉണ്ടാകരുത് എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, അല്ലേ? നല്ല വ്യക്തികൾക്ക് നമുക്കും തെറ്റുകൾ പറ്റാം. നമ്മൾ നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ചിലപ്പോൾ നമുക്കൊരു തെറ്റ് പറ്റാം. അപ്പോൾ നമുക്കൊരു താങ്ങായി നിൽക്കുക, എന്ത് പറ്റി മുന്നോട്ട് പോകും എന്ന് തോളിൽ തട്ടുന്ന ഒരാളുകളെയാണ് നമുക്ക് ആവശ്യം. അതല്ലാതെ ആ നിനക്ക് പറ്റി എന്നാൽ ഒരു ചവിട്ട് എൻ്റെ കൂടെ എൻ്റെ വക കൂടി ഇരിക്കട്ടെ എന്നോർത്ത് ചവിട്ടി താത്തുന്നവരെയല്ല നമ്മുടെ സമൂഹ നന്മയ്ക്ക് ആവശ്യം. അതുകൊണ്ട് എല്ലാ ആശംസകളും. നിങ്ങൾ ഉയർത്ത് ഉയർന്നു വരണമെന്നും ഇനിയും ചാരിറ്റിയിൽ വരണമെന്നും ഇനിയും ജനങ്ങളുടെ ഇടയിലേക്ക് നിങ്ങൾ കൈകോർത്ത് വരണമെന്നും ചിരിച്ചുകൊണ്ട് വരണമെന്നും ഞാൻ എൻ്റെ കുടുംബവും ആഗ്രഹിക്കുന്നു. എന്നെ കാണുന്ന മഹാലക്ഷ്മികളും അങ്ങനെ തന്നെയായിരിക്കും ആഗ്രഹിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഗുഡ് നൈറ്റ് ചക്കരകളെ.